കോട്ടയം പാലായിൽ കോൺഗ്രസിന് വിമത ഭീഷണി. 19-ാം വാർഡിൽ മത്സരിക്കുന്ന പ്രതിപക്ഷ നേതാവ് കൂടിയായ സതീഷ് ചെല്ലോനിക്കെതിരെ കോൺഗ്രസിന്റെ സിറ്റിംഗ് കൗൺസിലർ മായ രാഹുൽ മത്സരിക്കും. സിറ്റിംഗ് കൗൺസിലർമാരായ ഇരുവരോടും വാർഡുകൾ വെച്ചുമാറാൻ പാർട്ടി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ജനറൽ വാർഡിൽ തന്നെ മത്സരിക്കാനാണ് മായയുടെ തീരുമാനം. ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ച് പ്രചാരണം തുടങ്ങിയെങ്കിലും വിമതയെ പിന്തിരിപ്പിക്കാൻ പാർട്ടി നേതൃത്വം ശ്രമം തുടങ്ങി. ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകാൻ. ജോസി, കോൺഗ്രസിന് ഇവരെ പിന്തിരിപ്പിക്കാൻ സാധിക്കുമോ?
നൗഫൽ, ജില്ലയിൽ പൊതുവെ ഇക്കുറി കോൺഗ്രസിന് റിബൽ സ്ഥാനാർത്ഥികൾ കുറവുള്ളൊരു സാഹചര്യമാണുള്ളത്. ഇതിനിടയിലാണിപ്പോൾ കോൺഗ്രസിന് അല്പം തലവേദന സൃഷ്ടിച്ചുകൊണ്ട് പാലായിൽ റിബൽ ഭീഷണി വന്നിരിക്കുന്നത്. അതും രണ്ട് സിറ്റിംഗ് കൗൺസിലർമാർ തമ്മിൽ ഒരു വാർഡിൽ മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണ് ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യത്തിന് ഇടയാക്കിയിരിക്കുന്നത്. പ്രധാനമായും സതീഷ് ചെല്ലോണി പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തിനെ 19-ാം വാർഡിലേക്കാണ് പരിഗണിക്കുന്നത്. അത് നേരത്തെ വനിതാ വാർഡായിരുന്നു, അന്ന് മായ രാഹുലായിരുന്നു അവിടെ മത്സരിച്ചിരുന്നത്. മായ രാഹുലിനോടും സതീഷ് ചെല്ലോണിയോടും പരസ്പരം വാർഡുകൾ വെച്ചുമാറുവാൻ പാർട്ടി നേതൃത്വം അറിയിച്ചിരുന്നു. എന്നാൽ മായ രാഹുലിന് ആ ജനറൽ വാർഡിൽ തന്നെ മത്സരിക്കണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ആണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. മായ രാഹുലിനെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പാർട്ടി നേതൃത്വം നടത്തുന്നുണ്ട്. എന്തായാലും സതീഷ് ചെല്ലോണിയും മായ രാഹുലും ഇരുവരുടെയും ഫ്ലക്സുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള പ്രചാരണവും വീട് കയറിയുള്ള പ്രചരണവും ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മായ രാഹുലിന് ഇനി സ്വതന്ത്രയായി മത്സരിക്കാനുള്ള നീക്കമായിരിക്കും നടക്കുക, അല്ലെങ്കിൽ ഒരു മായയെ ഇടത് പാളയത്തിലേക്ക് കൊണ്ടുവരാൻ ഇടത് പാളയത്തിൽ നിന്നും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ പാലാ നഗരസഭയിൽ കോൺഗ്രസിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. റിബൽ വലിയ ഭീഷണിയായി നിലനിൽക്കുന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന സതീഷ് ചെല്ലോനിയെ നഗരസഭാ അധ്യക്ഷനായി ഇക്കുറി ഉയർത്തിക്കാട്ടുന്ന കോൺഗ്രസിന് റിബൽ വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. നൗഫൽ.